ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു aquarium സെറ്റപ്പാണ്. എങ്ങനെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു aquarium നിർമ്മിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിനായി വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് നമുക്കിഷ്ടമുള്ള അളവ്, എത്ര അളവിലാണ് നമ്മൾ aquarium നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത് അത്രയും അളവിലുള്ള ഗ്ലാസ് വേണം. അപ്പോൾ നമുക്ക് നേരെ കടയിൽ പോയി ഗ്ലാസ് വാങ്ങിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് aquarium നിർമ്മിക്കാനായിട്ട് നമുക്ക് വേണ്ടത് പ്രധാനമായിട്ട് വേണ്ടത് ഗ്ലാസ് ആണ്. അപ്പോൾ ഈ ഗ്ലാസ് നമുക്ക് ഇവിടെ ഷോപ്പുകളിൽ നിന്ന് ഈ ഗ്ലാസ് അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് എത്ര വീതിയാണ് വേണ്ടത് അത്രയും വീതിക്കുള്ള നീളത്തിനുള്ള, അപ്പം നീളം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 3 അടിയാണ്. അപ്പോൾ 3 അടിയുടെ 3 ഗ്ലാസും അതേപോലെ തന്നെ നമുക്ക് എത്രയാണ് വീതി വേണ്ടത് അതിനനുസരിച്ചുള്ള 2 ഗ്ലാസ്, ടോട്ടൽ 5 ഗ്ലാസ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കണം. അതേപോലെ തന്നെ aquarium ഒട്ടിക്കാനായിട്ട് ഒരു സിലിക്കോണിൻ്റെ ഇതാണ്, ഗമ്മാണ്, ക്ലിയറിൻ്റെ സിലിക്കോൺ ഗം ഒരെണ്ണം വാങ്ങിക്കണം. അതേപോലെ തന്നെ അത് ഉപയോഗിക്കാനായിട്ട് ഒരു ഗണ്ണും, പിന്നെ വേണ്ടതൊരു സെലോ ടേപ്പും ഒരു കത്രികയാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്കൊരു aquarium നിർമ്മിക്കാനായിട്ട് പ്രധാനമായിട്ട് ആവശ്യമുള്ളത്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിപ്പോൾ കടയിൽ പോയി നമ്മൾ aquarium വാങ്ങിക്കുമ്പോൾ ഏറ്റവും നല്ല പൈസ കൊടുത്ത് aquarium വാങ്ങിക്കേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ aquarium ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരെ aquarium ഉണ്ടാക്കുന്ന വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ അക്വേറിയത്തിൻ്റെ ബേസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഗ്ലൂ ഗൺ എടുത്തിട്ട് നമ്മൾ നേരെ ബേസിൽ, അതായത് ബേസിൽ 4 സൈഡിൽ നമ്മൾ സിലിക്കൺ അപ്ലൈ ചെയ്യും. എന്നിട്ട് ഇത് 2 വശങ്ങളാണ്. പിന്നെ അതിൻ്റെ സൈഡിലുള്ള 2 വീതിക്കുള്ളതിൽ നമ്മൾ ഗൺ അപ്ലൈ ചെയ്യില്ല. അപ്പോൾ ഈ ടോട്ടൽ ഈ ബോട്ടത്തിലുള്ള ഈ ഇതിൻ്റെ 4 സൈഡ്, ഗ്ലാസിൻ്റെ 4 സൈഡിൽ മാത്രമേ നമ്മൾ സിലിക്കൺ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നേരെ ഇത് ഗൺ എടുത്തിട്ട് ഇവിടെ ഒരു വിരൽ വെച്ചിട്ട് ഈ വിരലിൻ്റെ ഈ ലെവലിൽ ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്തുകൊണ്ട് ഇങ്ങനെ വരണം. അപ്പോൾ അതാകുമ്പോഴൊരു ലൈനിൽ നമുക്ക് ഇത് കിട്ടും. അപ്പോൾ നമ്മൾ ഗ്ലാസിൻ്റെ 4 സൈഡിൽ നമ്മൾ സിലിക്കൺ അപ്ലൈ ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ വശത്ത് വരുന്ന 2 സൈഡും 2 ഗ്ലാസിൻ്റെ, അതായത് ഈ സൈഡിൽ നമ്മൾ വീതിക്കുള്ള ഗ്ലാസ് വെക്കാനുള്ള, ചെറിയ ഗ്ലാസ് വെക്കാനുള്ള ഈ സൈഡിൽ നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കണം.
അതാണ് ചെയ്യാൻ.
ഗ്ലാസിൻ്റെ മുകളിലോട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ ബോട്ടം ലെവലുള്ള ഗ്ലാസ്സിലോട്ട് ഒട്ടിച്ചങ്ങ് വയ്ക്കുക. അപ്പോൾ ഈ നീളമുള്ള ഗ്ലാസ് ഒട്ടിച്ചതിന് ശേഷം അടുത്ത ഗ്ലാസ് നമ്മൾ ഒട്ടിക്കാനുള്ളത് ചെറിയ ഗ്ലാസ്സാണ്. രണ്ട് സൈഡിലും ചെറിയ ഗ്ലാസ് ഒട്ടിച്ചതിന് ശേഷം വേണം ലാസ്റ്റ് നീളത്തിൽ വരുന്നൊരു ഗ്ലാസ് ഒട്ടിക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു വീഡിയോ ആണിത്. അതെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞ് നമ്മൾ സിലിക്ക ജെല്ല് എല്ലായിടത്തും നല്ലതുപോലെ കൈ കൊണ്ട്, കയ്യിലെ വിരൽ കൊണ്ട് തേച്ച് പിടിപ്പിക്കുക. വാട്ടർ ലീക്ക് ഉണ്ടാവാതിരിക്കാനായിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് ലീക്ക് അടയ്ക്കുക. എന്നിട്ട് രണ്ടാമതും വേണമെങ്കിൽ നമുക്ക് സിലിക്കോൺ ഉപയോഗിച്ച് രണ്ടാമതും നമുക്കിത് പശ ഇത് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിത് രണ്ടാമത്തെ വട്ടം സിലിക്കോൺ അപ്ലൈ ചെയ്യുകയാണ്. എന്തെന്ന് വെച്ചാൽ വെള്ളം അങ്ങനെ ലീക്കാവാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ രണ്ടാമതും സിലിക്കോൺ ഉപയോഗിച്ച് ഇതിൻ്റെ ഗ്യാപ്പെല്ലാം അടയ്ക്കുകയാണ്. അപ്പോൾ ഏകദേശം അക്വേറിയത്തിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു 7-8 മണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് ഉണങ്ങാൻ വയ്ക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം നിറച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എവിടെയെങ്കിലും ലീക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ ശേഷം മാത്രമേ ഇതിൽ മീനുകളെ ഇടാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.